വടക്കഞ്ചേരി ചെറുപുഷ്പം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ സ്നേഹാരാമം ജനങ്ങൾക്കായി സമർപ്പിച്ചു. സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സമന്വയം സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് സ്നേഹാരാമം ഒരുക്കിയത്. പുന്നപ്പാടം മദ്രസയ്ക്ക് സമീപമാണ് പദ്ധതി നടപ്പിലാക്കിയത്. പ്രദേശം ശുചിയാക്കി ഇരിപ്പിടവും പൂന്തോട്ടവും വിദ്യാർത്ഥികൾ ഒരുക്കി. പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് പി എം കലാധരൻ ഉദ്ഘാടനം ചെയ്തു.
ജാതിയുടെയോ മതത്തിന്റെയോ വർഗീയതയുടെയോ ഒക്കെ പേര് പറഞ്ഞ് നമ്മൾ കലാപങ്ങൾ സൃഷ്ടിക്കുന്നതിന് പകരം, മാത്രമല്ല, തൊട്ട അയൽവക്കങ്ങൾ തമ്മിൽ തമ്മിൽ തന്നെ പോരുകൾ എന്നും മുറുകിക്കൊണ്ടിരിക്കുന്നു. സഹോദരങ്ങൾ തമ്മിലുള്ള ആ, അനൈക്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് മനുഷ്യനാകുക, എത്ര ഉന്നതതലത്തിലെത്തിയാലും നാം മനുഷ്യനായി ജീവിക്കാൻ പഠിക്കുക, സ- എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുക, അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കുക. ഇപ്പോൾ നമുക്കറിയാം, ഈ ഡൽഹി പോയി കഴിഞ്ഞാൽ ഡൽഹിയിൽ നല്ല ശ്വാസം കിട്ടാൻ കഴി വലിച്ചെടുക്കാൻ കഴിയില്ല. ഓക്സിജൻ നമുക്ക് നല്ലതില്ല. അത്രയും പ്രയാസപ്പെടുകയാണ് അവിടുത്തെ ജനം. അപ്പോൾ ഓക്സിജൻ തരാനാണ് നമ്മൾ വൃക്ഷത്തൈകൾ നടണം. എല്ലാ ജൂൺ അഞ്ചിനും പ- പരിസ്ഥിതി ദിനത്തിന് വൃക്ഷത്തൈ നടണം. വൃക്ഷത്തൈ നടാറുണ്ട്, എത്രയോ ലക്ഷങ്ങൾ നടാറുണ്ട്. പക്ഷെ ആരും അത് പരിപാലിക്കുകയോ സംരക്ഷിക്കുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് അതെല്ലാം നശിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ വീടുകളിൽ വൃക്ഷത്തൈ നടണം. അതോടൊപ്പം തന്നെ സമൂഹത്തിന് ഒരു അവയർനെസ് എത്തിച്ചു കൊടുക്കാൻ ഇത്തരം നമ്മുടെ കുട്ടികൾക്ക് കഴിയണം.
Principal sister Agnel David, programme officer Sheena, അധ്യാപകരായ ഡിന, അന്നമ്മ, മുൻ അധ്യാപിക ജെസ്സി എന്നിവർ പങ്കെടുത്തു. വയോജനങ്ങളെ സന്ദർശിക്കുന്ന സ്നേഹ സന്ദർശനം പരിപാടിയുമുണ്ടായിരുന്നു. വളണ്ടിയർമാർ നിർമ്മിച്ച ചവിട്ടി, തുണിസഞ്ചി എന്നിവ വയോജനങ്ങൾക്ക് നൽകി. U T V news, Palakkad.